സ്റ്റേജിൽ വയലിനിൽ വിസ്മയം തീർത്തുകൊണ്ടിരിക്കെ പത്ത് വയസ്സുകാരിയുടെ പരിപാടി പോലീസ് ഇടപെട്ട് നിർത്തിവെച്ചു. വീഡിയോ വൈറലായതോടെ ഏറ്റെടുത്ത സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ തരംഗമായ പത്ത് വയസ്സുകാരി ഗംഗാ ശശിധരന്റെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം.
കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഗംഗാ ശശിധരൻ അവതരിപ്പിച്ച പരിപാടിക്കിടെയാണ് സംഭവം. സ്റ്റേജിൽ വയലിൻ വായിക്കുന്നതിനിടെ പോലീസെത്തി ലൈറ്റും സൗണ്ടും ഓഫാക്കി പരിപാടി നിർത്തിക്കുകയായിരുന്നു. തെക്കേ ചേരുവാരം ഉത്സവത്തോടനുബന്ധിച്ച് ഗംഗ അവതരിപ്പിച്ച വയലിൻ പരിപാടിക്കിടെയായിരുന്നു സംഭവം. ഈ സമയം വയലിൻ വായിച്ചുകൊണ്ടിരുന്ന ഗംഗ പേടിച്ചു വിറച്ച് കണ്ണു തുറയ്ക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പരിപാടി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഉണ്ടായ പോലീസ് നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. വായിച്ചുകൊണ്ടിരിക്കുന്ന പാട്ട് പൂർത്തീകരിക്കാൻ പോലും പോലീസ് സമ്മതിച്ചില്ലെന്നും പരിപാടി കണ്ടുകൊണ്ടിരുന്ന ആളുകൾ പറയുന്നു. എന്നാൽ അനുവദിച്ച സമയം കഴിഞ്ഞുവെന്നാണ് പോലീസിന്റെ വാദം. രാത്രി പത്ത് മണിക്ക് ശേഷം വേദിയിൽ പരിപാടി അവതരിപ്പിക്കാൻ നിയമപരമായ വിലക്കുണ്ട്. ഇതാണ് പരിപാടി നിർത്താൻ കാരണമെന്ന് പോലീസ് പറയുന്നു. അതേസമയം പോലീസിന്റെ ഇടപെടലിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. ഈ സമയത്ത് ഒരു മയക്കുമരുന്നുകാരനെയെങ്കിലും പിടിക്കാനുള്ള ആർജവം കാണിച്ചിരുന്നെങ്കിൽ പാവം ആ കുഞ്ഞു കലാകാരി തുടങ്ങി നിരവധി പ്രതികരണങ്ങളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. വയലിൻ മാന്ത്രികതയാൽ സംഗീതാസ്വാദകരെ വിസ്മയിപ്പിക്കുന്ന ഗംഗാ ശശിധരന് സോഷ്യൽ മീഡിയയിൽ ആരാധകരേറെയാണ്. Amrita news, Alappuzha.